കിങ് എന്ന ചിത്രത്തിന്റെ ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിക്കുന്നതിനിടെ നടൻ ഷാരൂഖ് ഖാന്റെ നടുവിനു പരിക്കേറ്റു. നടന്റെ പരിക്ക് ഗുരുതരമല്ലെന്നും അദ്ദേഹം സുഖം പ്രാപിച്ചു വരികയാണെന്നും അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു.
ബോളിവുഡ് സൂപ്പർ സ്റ്റാർ ഷാറുഖ് ഖാന് തന്റെ പുതിയ ചിത്രമായ കിങ്ങിന്റെ ചിത്രീകരണത്തിനിടെ പരിക്കേറ്റു. മുംബൈയിലെ ഫിലിം സ്റ്റുഡിയോയിൽ ഒരു തീവ്രമായ ആക്ഷൻ സീക്വൻസിന്റെ ചിത്രീകരണത്തിനിടെയാണ് പരിക്കേറ്റത്. നടന്റെ നടുവിനാണ് പരിക്ക് പറ്റിയത്. പരിക്ക് കാരണം നടൻ ചിത്രീകരണത്തിൽ നിന്ന് ഇടവേള എടുക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പരിക്കിനെ തുടർന്ന് നടൻ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോയതായി റിപ്പോർട്ടുകളുണ്ട്. കുറഞ്ഞത് ഒരു മാസമെങ്കിലും വിശ്രമം വേണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇതേ തുടർന്ന് സിനിമയുടെ നിർമ്മാണ ഷെഡ്യൂൾ താൽക്കാലികമായി നിർത്തിവെച്ചു. ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെ നടക്കാനിരുന്ന ചിത്രീകരണമാണ് മാറ്റിവെച്ചത്. ഷാറുഖ് പൂർണ്ണമായും സുഖം പ്രാപിച്ച് സെറ്റിലേക്ക് മടങ്ങാൻ തയ്യാറായി കഴിഞ്ഞാൽ സെപ്റ്റംബറിലോ ഒക്ടോബറിലോ അടുത്ത ഷെഡ്യൂൾ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഷാറുഖ് ഖാന്റെ മകൾ സുഹാന ഖാൻ ആദ്യമായി ബിഗ് സ്ക്രീനിലെത്തുന്ന ചിത്രമെന്ന പ്രത്യേകതയും കിങ്ങിനുണ്ട്. ദീപിക പദുക്കോൺ, റാണി മുഖർജി, അഭിഷേക് ബച്ചൻ, ജയ്ദീപ് അഹ്ലാവത്, അനിൽ കപൂർ, അർഷാദ് വാസി എന്നിവരും ചിത്രത്തിലുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.